നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കളിക്കുന്നതിനിടയിൽ തലയിൽ അലൂമിനിയം കലം കുടുങ്ങിയ രണ്ടു വയസ്സുകാരിക്ക് രക്ഷകരായി തലശ്ശേരി അഗ്നിരക്ഷാസേന. അണ്ടല്ലൂർ മുണ്ടുപറമ്പിൽ താമസിക്കുന്ന രണ്ടു വയസ്സുകാരിയുടെ തലയിലാണ് കഴിഞ്ഞ ദിവസം കലം കുടുങ്ങിയത്.
ആളെ കണ്ടിട്ടാ, ആളെ കണ്ടിട്ടാ.
ആള് മാറിയത് കണ്ടു, അതുകൊണ്ടാണ്. ആ, ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
ആ ആ.
ഷെമി, ബാക്കിൽ ബാക്കിൽ നീളമുണ്ടാവും. ഫ്രണ്ടിൽ നിന്ന് ബാക്കോട്ട് പോകുന്നതല്ല.
നെറ്റ് നെറ്റ്.
കളിക്കുന്നതിന് ഇടയിൽ തലയിൽ അലുമിനിയം കലം കുടുങ്ങിയ രണ്ട് വയസ്സുകാരിക്ക് രക്ഷകരായി തലശ്ശേരി അഗ്നിരക്ഷാ സേന. അണ്ടല്ലൂർ മുണ്ടുപറമ്പിൽ താമസിക്കുന്ന രണ്ട് വയസ്സുകാരിയുടെ തലയിലാണ് കഴിഞ്ഞ ദിവസം കലം കുടുങ്ങിയത്. അടുക്കളയിൽ പാത്രം കൊണ്ട് കളിക്കുമ്പോഴാണ് അബദ്ധത്തിൽ കുട്ടിയുടെ തലയിൽ അലുമിനിയത്തിന്റെ കലം കുടുങ്ങിയത്. ഉടൻ തന്നെ വീട്ടുകാരെല്ലാം ചേർന്ന് കലം ഊരിമാറ്റാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. ഇതോടെയാണ് കരയുന്ന കുട്ടിയെയും കൊണ്ട് വീട്ടുകാർ തലശ്ശേരി ഫയർ സ്റ്റേഷനിലെത്തിയത്. ഏറെ സമയമെടുത്താണ് കുട്ടിയുടെ തലയിൽ കുടുങ്ങിയ അലുമിനിയത്തിന്റെ കലം അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥർ മുറിച്ചു മാറ്റിയത്. Assistant station officer O K Rajeesh, senior fire and rescue ഓഫീസർമാരായ ബി ജോയ്, ബിനീഷ് നെയ്യോത്ത് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. Samagra news, Kuthuparamba.